Bigg Boss Malayalam season 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന വീക്കെൻഡ് എപ്പിസോഡിൽ കണ്ടസ്റ്റൻസിനെ ഒരുവിധം എല്ലാവരെയും ലാലേട്ടൻ വളരെയധികം വിമർശിച്ചിരുന്നു. പക്ഷേ അതിലേറ്റവും കൂടുതൽ അക്ബറിനെയായിരുന്നു. കാരണം അക്ബറിന്റെ ദേഷ്യം വന്നാലുള്ള സ്വഭാവം അത്രയും മോശമായത് കൊണ്ട് തന്നെയാണത്. അതിന്റെ ഭാഗമായി കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയും ഒറ്റക്ക് ലാലേട്ടനുമൊത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു സംസാരത്തിനിടെ ലാലേട്ടൻ അക്ബറിന്റെ ഉമ്മയുമായി അക്ബറിനെ സംസാരിപ്പിച്ചു എന്നും എന്തെല്ലാമാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ ഭാഗമായി ആദിലയും നൂറയും കഴിഞ്ഞ ദിവസം ഇരുന്ന് സംസാരിച്ചതാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. നൂറയോട് ആദില പറയുകയാണ്, അക്ബറുമായി മിണ്ടാനോ സംസാരിക്കാനോ പോകരുത് എന്നും അവൻ. പക്ഷെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ബിഗ് ബോസിൽ വന്നതിന് ശേഷം പുറത്തുള്ള ഒരു വിവരം പോലും അറിയാറില്ല. പക്ഷെ അക്ബറിന് മാത്രം എന്തിനാണ് ഉമ്മയോട് സംസാരിക്കാനുള്ള ആ ഒരു സ്പേസ് കൊടുത്തത് എന്നാണ് നിരവധി പേർ കമൻറ്റുകളുമായി എത്തുന്നത്.